വഴിക്ക് വേണ്ടി സമരം നടത്തുന്ന ഇരിട്ടി കിളിയന്തറയിലെ 70-കാരിയെ തിരിഞ്ഞു നോക്കാതെ അധികൃതർ. നടന്നു പോകാനുള്ള വഴിക്കായി കലക്ട്രേറ്റിന് മുന്നിൽ അച്ചാമ്മ ആന്റണിയാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടക്കുന്നതെന്ന് ഫോർവേഡ് ബ്ലോക്ക് ദേശീയ ജനറൽ സെക്രട്ടറി ജി ദേവരാജൻ പറഞ്ഞു.
കഴിഞ്ഞ 6 ദിവസമായി ഇരിട്ടി കിളിയന്തറ 32-ാം മൈൽ സ്വദേശിയായ അച്ചാമ്മ ആന്റണി കണ്ണൂർ കളക്ട്രേറ്റിന് മുന്നിൽ കുത്തിയിരിക്കുകയാണ്. തനിക്ക് വീടിനു മുന്നിൽ വഴി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ 70-കാരി സമരം നടത്തുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോലും പറ്റാത്ത വിധത്തിൽ സങ്കീർണമാണ് അച്ചാമ്മ ആന്റണിയുടെ വഴിപ്രശ്നം. കളക്ടർക്കും പഞ്ചായത്തിനും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടാകാതെ വന്നപ്പോഴാണ് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ അച്ചാമ്മ ആന്റണി സമരം തുടങ്ങിയത്. അച്ചാമ്മ ആന്റണിക്ക് പിന്തുണയുമായി ഫോർവേഡ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജി ദേവരാജനും എത്തി. വീടിനു മുന്നിൽ വഴിക്കുവേണ്ടി ഒരു 70-കാരിക്ക് ഇങ്ങനെ ദിവസങ്ങളോളം സമരം ചെയ്യേണ്ടി വരുന്നത് ദയനീയമാണെന്ന് ജി ദേവരാജൻ പറഞ്ഞു.
വളരെ പെട്ടെന്ന് നടപടി ഉണ്ടാകണം. കാരണം ഇത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമരമാണ്. അവർക്ക് കുടിവെള്ളം കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അവർക്ക് വീട്ടിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, മഴ പെയ്താൽ അവർക്ക് വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. മാത്രമല്ല, 70 വയസ്സുള്ള ഒരു പ്രായമായ ഒരു അമ്മ എങ്ങനെയാണൊരു കോണിയൊക്കെ വെച്ചിട്ട് കയറുകയും ഇറങ്ങുകയും ചെയ്യുക? ഇതൊക്കെ ഒരു മനുഷ്യത്വത്തിൻ്റെ വിഷയം കൂടിയാണ്. അതുകൊണ്ട് കളക്ടറും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. ആകെ പരിഹാരം എന്ന് പറയുന്നത് ആകെയുള്ള 3 സെൻറ്റ് വസ്തുവാണ്. അപ്പോൾ ആ 3 സെൻറ്റ് വസ്തുവിലേക്ക് നടന്നു പോകുവാനുള്ള അവകാശം, വഴി നടക്കുവാനുള്ള അവരുടെ അവകാശം, അത് പുനഃസ്ഥാപിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ ബന്ധങ്ങൾക്കൊക്കെ അതീതമായി മനുഷ്യത്വത്തിൻ്റെ കണിക മനസ്സിലാക്കിക്കൊണ്ട് ഒരു നടപടി സ്വീകരിക്കുക.
ദിവസങ്ങളായി ഇവിടെ കുത്തിയിരുന്നിട്ടും അധികാരികൾ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് അച്ചാമ്മ ആന്റണിയും പറഞ്ഞു.
ആരും ചർച്ചയ്ക്ക് വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചിട്ടുമില്ല. എന്ന കാര്യം ഇതുവരെയായിട്ടും ചോദിച്ചിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല. ഒരു പ്രാവശ്യം ഞങ്ങൾ വന്ന് ഇവിടെ വന്നിരിക്കുന്ന അന്ന് ഞങ്ങൾ നേരിട്ട് എൻ്റെ കൂട്ടത്തിലുള്ളവർ ചെന്ന് ചോദിച്ചും പറഞ്ഞ് കറക്റ്റ് കാണാൻ പറ്റിയല്ലെന്ന് പറഞ്ഞ് അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി പോന്നു. ഞങ്ങൾ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ വേറെ പോയില്ല. ഞങ്ങൾ കാണാൻ പറ്റിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ പോയിട്ടില്ല. ഈ 4 ദിവസവും ഞങ്ങൾ പോയിട്ടില്ല.
തനിക്ക് വഴി ലഭിക്കാതെ ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാൽ അതിനും തയ്യാറാണെന്നുമാണ് അച്ചാമ്മ ആന്റണി പറയുന്നത്. കളക്ടർ അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടണമെന്നും അച്ചാമ്മ ആന്റണി ആവശ്യപ്പെട്ടു. News bureau, Kannur.